എന്റെ അമ്മേ.
നമുക്ക് ഒരുമിച്ച് പോകാം. എന്നിട്ട് എന്നെ റൂമിലാക്കിയിട്ട് നീ വിളിച്ചാ വിളിയേക്കുന്ന എവിടെയെങ്കിലും പതുങ്ങിക്കിടന്നുറങ്ങിക്കോ. ഇതിനൊക്കെ തിരിച്ച് സഹായം ചെയ്യാടേ.
പറഞ്ഞാ പോരാ, ചെയ്യണം.
ചെയ്യാന്നല്ലേ പറഞ്ഞത്? നീ വാ. അയ്യോ, നീ എന്തിനകത്തോട്ട് വന്നത്?
പുറത്താ തെണ്ടി വന്നത് കണ്ടില്ലേ? ലക്ഷ്മി എവിടെ?
എന്തിയേ? ലക്ഷ്മി, ലക്ഷ്മി.
ഞാൻ കുളിക്കാ.
ഓ, സമാധാനമായി. അവള് കുളിക്കുവാ. നീ പൊയ്ക്കോ, നീ പൊയ്ക്കോ.
എന്താ പിന്നെന്താ ഇവിടെ?
അല്ല, ഡ്രൈവർക്കകത്തൊന്നും
ആ ഡ്രൈവർ അകത്ത് ബൾബ് ഫീസായി, അത് നേരെ.
ബൾബോ?
ആ
എന്റെ കുഞ്ഞ് വളയം പിടിക്കുന്നവനെയൊക്കെ കൊണ്ടാണോ ബൾബ് മാറ്റിയിരിക്കുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ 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 എന്താ
ബൾബ് മാറ്റിയിടാനൊക്കെ ഇവിടെ വേറെ ആളുണ്ടെന്ന് പറയുമായിരുന്നു.
ബൾബ്?
ആ
അല്ല, എന്താ മൂന്നാളും കൂടെ ഇവിടെ? നിനക്ക് ഉറങ്ങാറായില്ലേ?
ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
ആ അതൊക്കെ നാളെ രാവിലെ ഓർത്തെടുക്കാം. ഇപ്പൊ ചെന്നാട്ടെ ചെന്നാട്ടെ ചെന്നാട്ടെ. കുഞ്ഞെന്താ ഈ കാണിച്ചിരിക്കുന്നത്? അങ്ങ് അകത്തോട്ട് കയറി ചെന്നാട്ടെ.
നീ എന്ത് നോക്കി നിൽക്കാടാ അവിടെ?
അല്ല, ഞാൻ കുഞ്ഞകത്തോട്ട് കയറുന്നോ നോക്കുമായിരുന്നു.
ചെല്ല്.
ഓ
ആ ചെല്ലടാ.
പോടാ പോടാ.
മോനെ, നിനക്ക് ഇതൊന്ന് കുറ്റിയിട്ടൂടെ?
അമ്മ അകത്ത് ഭയങ്കര ചൂട് കാരണം ഞാൻ
കുറ്റിയിട്ടിട്ട് കിടന്നാ മതി. ചെല്ല. താനെന്താ ഇവിടെ?
ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
എന്താ? എന്താടാ? എന്താ, എന്ത് പറ്റി?
അവനോട് പറഞ്ഞു വിടണം, അവന്റെ സ്വഭാവം ശരിയല്ല.
നീ തെളിച്ചു പറ.
ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോ അവൻ ഈ കഥ അടച്ച് കുറ്റിയിട്ടു.
എന്നിട്ട്
ആ ദേഷ്യത്തിന് ഞാൻ ഒറ്റ അടി കൊടുത്തു.
നല്ല പണിയാ നീ കാണിച്ചത്.
പിന്നെ അവൻ എന്തിനാ ഈ കുറ്റിയിട്ടത്?
ഈ കുറ്റി വീഴാഞ്ഞിട്ട് അത് ശരിയാക്കാൻ ഞാൻ അവനോട് പറഞ്ഞല്ലേ?
അയ്യോ
ഞാൻ ചെന്നൊന്ന് മാപ്പ് പറഞ്ഞിട്ട് വരാം.
വേണ്ട, ഞാൻ നാളെ പറഞ്ഞോളാം.
ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ എല്ലാം കൂടെ പ്രശ്നമാവും.
ഉണ്ണികൃഷ്ണ, ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ?
എന്ത്?
ബാലേട്ടൻ ഇവിടെ എല്ലാരും ഉണ്ണീന്നാ വിളിക്കുകയല്ലേ?
ചില ആൾക്കാർക്ക് അങ്ങനെ രണ്ടു പേര് കാണും. മാപ്പിനി നാളെ പറയാം.
കൊച്ചമേ കൊച്ചമേ, നമ്മുടെ കൊച്ചു മുതലാളി തറയെ കിടന്നുറങ്ങുന്നു.
എന്താടാ? തറയിലോ?
ആ തറയില് ഞാൻ കണ്ടതാ. കൊച്ചമ്മ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്.
ഏയ് ഏയ്,
എന്താ?
വാതിലിന്റെ കുറ്റി ശരിയാക്കാൻ വന്നതാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി.
ആ അത് സാരില്ല.
തെറ്റ് ചെയ്തത് ഞാനല്ലേ, അതുകൊണ്ടല്ലേ എന്നോട് പിണങ്ങി ഇവിടെ വന്ന് കിടന്നത്. ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ പോവില്ല.
ആ ക്ഷമിച്ചു.
എടാ മണ്ട, അവൻ അവളോട് പിണങ്ങി വന്ന് കിടന്നതാ.
ഓ, അതെന്തിനാ രാത്രി പിണങ്ങിയത്?
ഭാര്യയും ഭർത്താവുമായ പല കാര്യത്തിനും പിണങ്ങും. അതന്വേഷിച്ച് തല മുണ്ണാക്കണ്ട, നീ നിന്റെ ജോലി പോയി നോക്ക്.
എല്ലാം അറിയാലോ, അതനുസരിച്ച് പെരുമാറണം.
എന്താ ഒരു രഹസ്യം?
അച്ഛന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്ന് പറയായിരുന്നു. പാ വാ.
കല്യാണം കഴിഞ്ഞ് അവളെയും കൂട്ടി നേരെ ഇങ്ങി പോന്നു.
അമ്മയ്ക്കും എനിക്ക് അടുക്കളയിൽ ഒരു കൂട്ടാവട്ടെ എന്ന് കരുതി ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാ.
ആ, അതേതായാലും നന്നായി. ഗോമതി അമ്മേ, അവളെയും കൂട്ടി അകത്തേക്ക് പോ.
വാ മോളെ.
നന്നായി വരട്ടെ.
ആഹാ, മോള് മാറ്. ഇനി അടുക്കള കാര്യങ്ങളൊക്കെ ഇവള് നോക്കിക്കോളും. വന്ന് കയറിയതല്ലേ ഉള്ളൂ, എല്ലാം ഒന്ന് ശീലാവട്ടെ.
ഞാൻ ചെയ്തോളാം ചേച്ചി.
വേഗം ആയിക്കോട്ടെ. ഉണ്ണിക്ക് എവിടെ പോണെന്ന് പറഞ്ഞ കേട്ടു. എവിടെ? അവന്റെ കാര്യല്ലേ, ഒരു പോക്കും വരവും. എന്താ മോനെ?
അമ്മ, ആ പെണ്ണെങ്ങനെയുണ്ട്?
പെണ്ണോ?
ഡ്രൈവറുടെ ഭാര്യ.
അടുക്കളപ്പണിയൊക്കെ അറിയാൻ തോന്നുന്നു. പിന്നെ കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉള്ള കൂട്ടത്തിലാ.
ആ തെണ്ടി നല്ല ഉറക്കമാ. അതെ, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്നാ തോന്നുന്നത്. നീ പൊയ്ക്കോ.
ആരേലും കണ്ടാ ദൈവമേ എനിക്ക് ആകെ പേടിയാവണം.
ഏയ്, എനിക്ക് കല്യാണത്തിന് മുമ്പായിരുന്നു പേടി. കല്യാണം കഴിഞ്ഞപ്പോ പേടി ഒന്നുകൂടി കൂടി. അവസാനം ഏറുകൊണ്ട പട്ടിയെ പോലെ.
ഞാനാ ബാലകൃഷ്ണൻ. എളുപ്പം തുറക്കണം.
എന്താ?
എന്തു പറ്റിയടാ? മോങ്ങാതെ പറ. എങ്ങനെ പോയി? ഞാൻ എന്ത്? ഓ, ഇവനെ കൊണ്ട് തോറ്റു.
നിന്ന് മോങ്ങാതടാ.
വാതിൽ തുറക്ക.
ലക്ഷ്മിയെ കാണാൻ പുറത്തിറങ്ങി വന്നാൽ എന്ത് ചെയ്യും?
എന്താ ബാലകൃഷ്ണ ഇത്?
ആരോ ഒരുത്തൻ ജനാലയിൽ വന്ന് എത്തി നോക്കി. ഞാൻ ജനാല ശക്തിയായി തുറന്നു. അയാൾ താഴെ വീണു. അയ്യോ, ഇതെന്ത് പറ്റി മൂക്കിന്? രക്തം വരുന്നുണ്ടല്ലോ. ആ, അപ്പൊ താനായിരുന്നു ജനാലയ്ക്കല്. ഞാൻ വിചാരിച്ചേതോ കള്ളനായിരിക്കും. അല്ല സാറേ, ഇയാൾ കല്യാണം കഴിച്ചാന്നോ?
അല്ല.
അപ്പൊ അത് തന്നെ, ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കി. ഫസ്റ്റ് നൈറ്റ് ഒക്കെ അല്ലേ?
ബാലകൃഷ്ണ അകത്ത് പോ, പോയി കിടന്നോ,
ഓ, ഓരോരുത്തന്മാരുടെ കാര്യം. ഇനി കുറച്ച് ദിവസത്തേക്ക് ഉണ്ണികൃഷ്ണ അവിടെ,
ഒരു സേഫ്റ്റി കുളിച്ചിരുന്നതാ.
ഇനി കുറച്ച് ദിവസത്തേക്ക് അവന്റെ ശല്യമേ കാണത്തില്ല.
എനിക്ക് നേരത്തെ സംശയമുണ്ട് ഇവന്റെ കാര്യത്തില്.
പോയി കിടന്നുറങ്ങടാ. പോകാൻ വാടി.
അതാരാ?
ആരായിരിക്കും? ആരാന്ന് ചോദ്യം?
ആരാ?
ഞാൻ ലക്ഷ്മിയാ.
അയ്യോ, രണ്ടുപേരും കൂടെ ഒരുമിച്ച് നീങ്ങുന്നു. നീ വാ. ലക്ഷ്മി എന്താ ഇവിടെ?
ബാലേട്ടൻ എന്താ ഇവിടെ?
ഞാൻ ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി വന്ന.
കള്ളനോ?
ആ, കല്യാണം കഴിക്കാത്ത ഒരു കള്ളൻ.
എന്തോന്ന്?
ആ, അതിന്റെ ഏനക്കേട്. ഇതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല. നീ വന്നേ, നീ വന്നേ.
നീ ഇതുവരെ പോയില്ലേ? ഞാൻ ജനല് തുറന്നിടണ അടയ്ക്കണ. പോടാ. സന്തോഷായില്ലേ?
മനസ്സിലായില്ല. നീ എന്താടാ ഈ പറയുന്നേ?
വേലു, അപ്പൊ ഞാൻ ഊഹിച്ചത് ശരി തന്നെ. അച്ഛാ, ഞാൻ ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. എടാ, ഭാര്യ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ കിട്ടില്ല, അതിന് കല്യാണം കഴിക്കണം. അച്ഛാ, ഇവന് ഉടനെ ഒരു കല്യാണം വേണമെന്നാ പറയണത്. അയ്യേ, വൃത്തികേട് പറയല്ലേ. പറഞ്ഞ ഭാര്യ വേണമെന്ന്. ആ കണ്ടു, പൊളിച്ചു നോക്കിയപ്പോ കണ്ടു.
ഏഭ്യൻ മേലാലത്തിനും വൃത്തികേടുകൾ കാണിച്ചാലുണ്ടല്ലോ അടിച്ചതിന്റെ എല്ലിയാനൂരും.
ആ മിണ്ടരുത്, പൊയ്ക്കോ പൊയ്ക്കോ. ഇത്രയും പ്രായമായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ അച്ഛതൊക്കെ.
കുറെ കാലമായില്ലേ അവനിവിടെ നിന്നു തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ ഇന്നലത്തോടെ ഞാൻ അവനെ പറഞ്ഞയക്കുമായിരുന്നു.
ഒന്നും പറയണ്ട, സമയാകുമ്പോ ഞാൻ തന്നെ അച്ഛനോട് പറഞ്ഞ് കെട്ടിച്ച് തരാട്ടാ.
എന്താ വേലു, മോന്തയ്ക്ക് പട്ടി അടിച്ചോ? ഓ, ഏത്തപ്പഴം. തനിക്കെഴുതി കൂടോ? അക്ഷരാഭ്യാസം ഇല്ല അല്ലേ? ആ പറ. കൊച്ചുവേളിയിലെ ആ കൊച്ചുവേളിയിലെ കൊച്ചു കല്യാണി. കൊച്ചു മുതല ആ കൊച്ചു മുതലാളി.
കൊച്ചു മുതലാളി മഹാ തെണ്ടിയോ? ഓ മഹാഭാഗ്യം, മഹാവിഷ്ണു. തെണ്ടിയോ? തെണ്ടിയോ ഒന്ന് വിളിക്കണ പട്ടി.